ഹലോ, ഞാൻ ദേ ലഞ്ച് പ്രിപ്പറേഷനിലാണ് കേട്ടോ. ഇന്ന് ദേ ഉണക്ക മാന്തൽ വറുത്തത്, പരിപ്പ് കുത്തിക്കാച്ചിയത്, വെണ്ടയ്ക്കുപ്പേരി, ഇത്രയാണ് ഞങ്ങളുടെ മെനു. നിങ്ങളുടെ ഉച്ചത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞോ? ഇത് ഇന്നലത്തെ വീഡിയോ ആണ് കേട്ടോ. ഇന്ന് ഞങ്ങൾ കുറച്ച് പരിപാടികളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോസാണ് ഞാൻ എടുത്തു വെച്ചിട്ടുള്ളത്. അപ്പോൾ ആൻസൺ ചേട്ടൻ നാട്ടിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നതാണ് ഈ ഉണക്ക മാന്തൽ. കുറേ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഒക്കെ ഒറ്റയടിക്ക് കഴിച്ചിട്ട് പ്രഷറൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ ദിവസമായിട്ട് അതൊക്കെ ലിമിറ്റ് ചെയ്ത കാരണം ഞാൻ ജസ്റ്റ് ഒരു പാക്കറ്റ് എടുത്ത് ഇന്ന് വറുത്ത് കൊടുത്തു. മൂപ്പർക്ക് ഭയങ്കര ഇഷ്ടമുള്ള സംഭവമാണ്. പിന്നെ പരിപ്പ് കുത്തിക്കാച്ചിയത്, ഇതും ഭയങ്കര ഇഷ്ടമാണ്. വെണ്ടയ്ക്കുപ്പേരി ആൻസന്റെ ഫേവറേറ്റ് ആണ്. അപ്പോൾ എന്തായാലും ഫ്രിഡ്ജിലിരിക്കുന്ന പച്ചക്കറിയൊക്കെ തീർക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ദേ എല്ലാം കൂടി വെച്ചു. അങ്ങനെ ആൻസൺ ചേട്ടൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആൻസൺ ചേട്ടൻ ഞാൻ റൂമിലിട്ട് പൂട്ടിയിരിക്കുകയാണ്. കാരണം പാച്ചു ഇടയ്ക്ക് പോയിട്ട് ഡിസ്റ്റർബ് ചെയ്യുമ്പോൾ അത് ആൻസൺ ചേട്ടൻ്റെ വർക്കിനെ എഫക്റ്റ് ചെയ്യുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാനും പാച്ചും പുറത്ത്, ആൻസൺ ചേട്ടൻ റൂമിൽ. പൊതുവേ ഞാൻ പാച്ചുവിന് ആദ്യം ചോറ് കൊടുത്ത് അത് കഴിഞ്ഞ് അവൻ ഉറക്കി എല്ലാം കഴിഞ്ഞ് വരുമ്പോഴേക്കും ഒരു 4-4:30 ആകുമ്പോൾ ആൻസൺ ചേട്ടൻ്റെ വർക്ക് കഴിഞ്ഞ് ഞങ്ങൾ അങ്ങനെയാണ് കഴിക്കാറ്. പക്ഷേ ഇന്ന് നമ്മൾ സിനിമയ്ക്ക് പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് പാച്ചുവിനെ ഞാനിന്ന് ഉറക്കിയില്ല. മാക്സിമം ഡിലേ ആക്കി അവനെ കളിപ്പിച്ച് നിർത്തി. കാരണം നമുക്ക് സിനിമ ശരിക്കും കാണണമെങ്കിൽ അവൻ ഉറങ്ങണം. അപ്പോൾ അതിനു മുമ്പ് പാച്ചുവിനെ മുടി വെട്ടാൻ കൊണ്ടുപോകാം എന്ന് വിചാരിച്ചിട്ട്, കാരണം അവൻ്റെ മുടി നന്നായിട്ട് വളർന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വെട്ടി നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളിതാ ഇവിടെ അടുത്തുള്ളൊരു സലൂണിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പാച്ചു ഇപ്പോൾ നമ്പേഴ്സൊക്കെ ഐഡൻറ്റിഫൈ ചെയ്ത് പറഞ്ഞു തുടങ്ങി. അപ്പോൾ എല്ലാ ഫ്ലാറ്റിൻ്റെയും നമ്പർ നോക്കി 2679 എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ വന്ന് അവൻ്റെ മെയിൻ ഇഷ്ടമുള്ള പരിപാടിയാണ് അപ്പയുടെ കൂടെ ബുള്ളറ്റിൽ കറങ്ങാന്നുള്ളത്. ഞങ്ങളിവിടെ കുറേ ഇങ്ങനെ വട്ടം കറങ്ങി നടക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ കഴിഞ്ഞ ദിവസം പോയപ്പോൾ നമ്മുടെ അടുത്തുള്ളൊരു പാർലറിൽ അവിടെ പോയിട്ട് അവൻ്റെ ഹെയർ ഒന്ന് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ കയറിയതാണ്. എല്ലാ വട്ടവും അവന് ഹെയർ കട്ടിന് യാതൊരു പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല. നിങ്ങൾ കണ്ടിട്ടില്ല, പലവട്ടം ഹെയർ കട്ട് വീഡിയോ ഞാൻ ഇട്ടിട്ടുള്ളതല്ലേ, ഒരു പ്രശ്നവും ഉണ്ടാവാറില്ല. അപ്പോൾ ആ ഒരു കോൺഫിഡൻസിലാണ് ഞങ്ങൾ ഇത്തവണയും പോയത്. പക്ഷേ അവൻ ഒരു പൊടിക്ക് മുടി വെട്ടാൻ സമ്മതിച്ചില്ല, അവിടെ കാറി പൊളിച്ചു. അപ്പോൾ എന്തായാലും കയറിയതല്ലേ എന്ന് വിചാരിച്ച് ആൻസ് ചേട്ടൻ ഹെയറും താടിയൊക്കെ സെറ്റ് ചെയ്തു. അപ്പോൾ ആ സമയം കൊണ്ട് പാച്ചു അവിടെ കളിയും ചിരിയൊക്കെയാണ്. അപ്പോൾ വിചാരിച്ചു ഇത് കഴിയുമ്പോൾ അവനെ വെട്ടാനിരുത്താം എന്ന് വിചാരിച്ചിട്ടാണ് വെയിറ്റ് ചെയ്തത്.
അവനെ മാറ്റിയിട് മാറ്റിയിട് മാറ്റിയിട്. മുടി മേത്ത് മൊത്തമുണ്ട്.
അതെ, കുട്ടി സർവീസ് ചെയ്യണം. അപ്പോൾ ആൻസൺ ചേട്ടൻ ഇതൊക്കെ സെറ്റ് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് ഞാൻ ദേ ഇവനെയും കൊണ്ട് നടക്കുകയാണ്. ഒരു സ്ഥലത്ത് ഇരിക്കുക എന്നുള്ള കാര്യം ആ പാച്ചുവിനില്ല കേട്ടോ. അപ്പോൾ വന്നപ്പോൾ തൊട്ട് അവിടെ അവിടെ പെഡിക്യൂറിൻ്റെ ആ ഒരു ബേസിൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഹെൽത്ത് മറ്റേ ഷവർ, ഹാൻഡ് ഷവർ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പോയിട്ട് എടുക്കലായിരുന്നു പണി.
പാച്ചു.
ഇപ്പം ഞാൻ കുറേയൊക്കെ മാറ്റി, പക്ഷേ എൻ്റെ കണ്ണൊന്ന് തെറ്റിയതും അവിടെ ഓൺ ചെയ്ത് അവൻ ഫുൾ നനഞ്ഞു, ഞാനും നനഞ്ഞു, അവിടെ ആ ഭാഗം മുഴുവൻ നനഞ്ഞു. അങ്ങനെ ഞാൻ ദേഷ്യപ്പെട്ട് പിടിച്ചിരുത്തിയപ്പോൾ ദേ രണ്ട് പിള്ളേർ വന്നിട്ട് അവരുടെ അടുത്തുള്ള വർത്താനാണ് ചേച്ചി. അപ്പോൾ ആ കുട്ടി വെള്ളം കുടിക്കണ കണ്ടപ്പോൾ ഇവനും വെള്ളം കുടിക്കണം. പിന്നെ അവൻ്റെ ഭാഷയിൽ എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ വീണ്ടും പാച്ചുവിനെ ഹെയർ കട്ട് ചെയ്യാൻ വേണ്ടി പിടിച്ചിരുത്തിയെങ്കിലും ഒരു നിലയ്ക്കും അവൻ തല തൊടാൻ സമ്മതിച്ചില്ല.
പുറത്ത് ഇതിപ്പോ നാട്ടുകാര് കരയും.
അങ്ങനെ കാറി പൊളിച്ച് ഞങ്ങളിതാ വളരെ എന്താ പറയുക, അവൻ്റെ സ്റ്റാർട്ട് ചെയ്ത് വെച്ചു ഹെയർ കട്ട്.
സൈഡ് മാത്രം കേട്ടാ.
ബാക്കിൽ ട്രിമ്മർ വെച്ചു, ഒരു സൈഡ് ട്രിമ്മർ വെച്ച് പോന്നു. പക്ഷേ പട്ടി കടിച്ച പോലെ ആയിട്ട് ദേ ഞങ്ങളത് ഇറങ്ങി പോവാണ്. കാരണം ഒരു നിലയ്ക്കും അവൻ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. ഞങ്ങൾ കുറേ ട്രൈ ചെയ്തു, പക്ഷേ ഒരു രക്ഷയില്ല. അവസാനം ഞങ്ങൾ അവിടെ നിന്ന് കാശും കൊടുത്ത് ഞങ്ങളിത് ഇറങ്ങി പോന്നു. പറ്റുകയാണെങ്കിൽ നാളെ വരാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പോന്നു. അപ്പോൾ നമ്മളിന്ന് ആടുജീവിതത്തിന് ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ വന്ന് കുളിച്ച് റെഡി ആയിട്ട് ഞങ്ങളിതാ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ വരുമ്പോൾ ഞങ്ങളുടെ മെയിൻ സവാരി ഓട്ടോ അല്ലെങ്കിൽ ഊബറിലൊക്കെയാണ് കേട്ടോ. അല്ല, കുറച്ച് ദൂരത്തേക്കാണെങ്കിൽ, കാരണം ഹെൽമെറ്റ്, എനിക്കുള്ള ഹെൽമെറ്റ് ഇല്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ദേ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പം മിഷൻ കംപ്ലീറ്റഡ്. ദേ പാച്ചു ഉറങ്ങി. അപ്പോൾ നമ്മൾ തിയേറ്ററിൽ കയറുന്നതിന് മുമ്പേ അവൻ ഉറങ്ങി. ഞാൻ എന്താ മറ്റേ പോപ്കോണൊക്കെ മേടിച്ച് നമ്മളിതാ തിയേറ്ററിലേക്ക് പോവാണ് കേട്ടോ. ഒരു കുഞ്ഞു തിയേറ്ററായിരുന്നു, എല്ലാവരും മലയാളീസായിരുന്നു. അപ്പം അങ്ങനെ ദാ ഞാൻ ഏറെക്കാലം കാത്തിരുന്ന ആടുജീവിതം കാണാൻ പോവാണ്. പാച്ചു നല്ല ഉറക്കമാണ് കേട്ടോ. സിനിമയുടെ റിവ്യൂ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് പറയാം. അങ്ങനെ സിനിമയൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതേ ഇറങ്ങി. അപ്പോഴേക്കും ചെറുതായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ജസ്റ്റ് ഒരു ഷവർമ്മ ഷോപ്പ് കണ്ടപ്പം ഷവർമ്മ കഴിക്കാമെന്ന് പറഞ്ഞിട്ട് ഞാനും മാൻസൻ ചേട്ടനും ഷവർമ്മ കഴിച്ചു. ഞങ്ങൾ അവിടെ തന്നെ നിന്ന് കഴിച്ചു, കാരണം വീട്ടിൽ പോയിട്ട് ഇനിയിപ്പോൾ ലേറ്റ് ആവില്ലേ. അത് കഴിഞ്ഞപ്പോൾ പാച്ചു ഉറങ്ങി എണീറ്റു. അപ്പോൾ അവന് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ മാക്ഡൊണാൾഡ്സിൽ കയറി.
എന്നാ
അവന് ബലൂൺ വേണം.
അപ്പൊ തരാം, അപ്പൊ തരാം, അപ്പൊ തരാം. കച്ചേ.
അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് മടങ്ങി. ഇന്ന് എന്തായാലും പാച്ചു വേഗം ഉറങ്ങില്ല, കാരണം ഈ നേരം വരെ അവൻ ഉറങ്ങിയതാണ്. ആൻസൺ ചേട്ടന് നാളെ നേരത്തെ എണീക്കാൻ വേണം. അപ്പോൾ അതുകൊണ്ട് ആൻസൺ ചേട്ടൻ വേഗം കിടന്നു. ഞങ്ങൾ അമ്മയും മോനും കൂടിയിട്ട് രാത്രി കുറേ നേരം കളിച്ചിരുന്നു. ഞാൻ സത്യം പറഞ്ഞാൽ ഇന്ന് തന്നെ റിവ്യൂ എടുത്തിടണം എന്നാണ് വിചാരിച്ചത്. പക്ഷേ ആ ഒരു ഫീലിൽ കിട്ടണമെങ്കിൽ അപ്പോൾ തന്നെ റിവ്യൂ എടുത്തിടണം, പക്ഷെ പറ്റിയില്ല. അങ്ങനെ ഞാൻ ദേ ഉറങ്ങി എണീറ്റു. ഇത് രാവിലെ ആൻസൺ ചേട്ടൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ ഇന്ന് പ്രിപ്പയർ ചെയ്തതാണ് കേട്ടോ. അങ്ങനെ വർഷങ്ങളുടെ കാത്തിരിപ്പിനൊടുവിൽ ആടുജീവിതം സിനിമ ഇന്നലെ കണ്ടു. എനിക്കറിയില്ല എന്താ പറയണ്ടേന്നുള്ളത് അറിയില്ല. ഞാൻ അങ്ങനെ ഭയങ്കരമായിട്ട് സിനിമ ഇഷ്ടപ്പെടുന്ന, എപ്പോഴും സിനിമ കാണാൻ അങ്ങനെ കാത്തിരുന്ന് കാണുന്ന അങ്ങനെ ഒരു അത്രയും ഇൻട്രസ്റ്റ് ഉള്ള ഒരാളൊന്നുമല്ല സിനിമ കാണാനായിട്ട്. എപ്പോഴെങ്കിലും പോവും, അത്രേ ഉള്ളൂ. അല്ലാണ്ട് ഒരു റിലീസിന് വേണ്ടി ഇത്രയും കാത്തിരിക്കുന്നത് ആദ്യമായിട്ടാണ്. ഞാൻ ഡിഗ്രിക്ക് പഠിക്കുമ്പോഴാണ് ഇങ്ങനെ ആടുജീവിതം ഞങ്ങൾക്ക് പഠിക്കാനുണ്ടായിരുന്നു.
സെക്കൻഡ് സെമിസ്റ്ററിലാണെന്ന് തോന്നുന്നുണ്ട് പഠിക്കാനുണ്ടായിരുന്നത്. അപ്പം ഞാൻ വായിക്കാനും അത്ര വലിയ ഇൻട്രസ്റ്റ് ഇല്ലാത്ത ഒരാളാണ് ബേസിക്കലി. അപ്പം ആ സമയത്ത് നമുക്ക് പറഞ്ഞിരുന്നു ഇത്ര അധ്യായങ്ങൾ വായിച്ചിട്ട് വന്നോളൂ എന്ന് പറഞ്ഞിട്ട് ഒരു ദിവസം ഞങ്ങൾ വിട്ടു. അപ്പൊ അന്നാണ് പക്ഷെ ഇത് വായിക്കണല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇത് വായിച്ചു തുടങ്ങിയത്. പക്ഷെ ഒറ്റ ഇരിപ്പിന് ആ നോവൽ ഫുള്ള് വായിച്ചു തീർത്തു. കാരണം അത്രയും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു നോവലാണ്. ശരിക്കും അത് വായിച്ചതാണെങ്കിൽ പോലും അതിൽ പറഞ്ഞിട്ടുള്ള മസറയും നജീബും അതിലത്തെ ഓരോ ക്യാരക്ടേഴ്സും അതിലെ മരുഭൂമിയൊക്കെ നമ്മുടെ മനസ്സിൽ അത്രയും, എൻ്റെ മനസ്സിൽ അതിൻ്റെ ഒക്കെ ഒരു ചിത്രം ഉണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ ആകെ ജീവിതത്തിലൊരു നോവലേ വായിച്ചിട്ടുള്ളൂ, അത് ആടുജീവിതമാണ്. അതും എൻ്റെ മനസ്സിൽ അത്രയും ഡീപ്പായിട്ട് അതിൻ്റെ ഓരോ, അതിൽ ബെന്യാമിൻ സാറ് പറഞ്ഞിട്ടുള്ള ഓരോ ഡീറ്റെയിലിംഗ് അത്രയും എൻ്റെ മനസ്സിൽ ഇന്നും ഉണ്ട്. കാര്യം ഇപ്പോൾ 10 വർഷം മേലെയായി, എന്നാൽ പോലും എനിക്കത് ആ ഒരു അന്ന് വായിച്ചതിൻ്റെ ഒരു ഇമ്പാക്റ്റ് ഇന്നും എൻ്റെ മനസ്സിലുണ്ട്. അപ്പോൾ ആ ഒരു സമയത്താണ് ഇത് വായിച്ചു കഴിഞ്ഞ പിന്നാലെ ഇങ്ങനെ കേട്ടു, ഇങ്ങനെ ആടുജീവിതം സിനിമയാക്കാൻ പോകുന്നു, അത് ബ്ലെസ്സി സാറാണ് ചെയ്യുന്നത് എന്നൊക്കെ കേട്ടപ്പം അന്ന് മുതൽ വെയിറ്റ് ചെയ്യാണ് ഇത് കാണാനായിട്ട്. ഇത് എങ്ങനെയായിരിക്കും, നമ്മൾ ബുക്ക് വായിച്ച് നമ്മുടെ മനസ്സിലൊരു ഇമാജിനറി കുറേ സീൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് ഒരു സിനിമയായിട്ട് വരുമ്പോൾ അത് എങ്ങനെയായിരിക്കും എന്ന് കാണാനായിട്ട് ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. അപ്പം അന്ന് മുതൽ ആടുജീവിതത്തിൻ്റെ എന്തൊരു അപ്ഡേറ്റ് വന്നാലും ഞാനത് വിടാതെ കാണാറുണ്ട്. ഇപ്പോൾ നമ്മൾ റിലീസായത് 28-നായിരുന്നു. അപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് അന്ന് തന്നെ പോയി കാണണമെന്നുണ്ടായിരുന്നു, കാരണം അത്രയും വെയിറ്റിംഗ് ആയിരുന്നു ഞാൻ. പിന്നെ ഇവിടെ വന്ന് ഡിലേ ആയപ്പോൾ തന്നെ ഞാൻ ആടുജീവിതത്തിനെ കുറിച്ചുള്ള ഒരു ഇന്റർവ്യൂസും ഞാൻ വിടാതെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ഞങ്ങൾ ഇന്നലെ അങ്ങനെ ഹാൻസേട്ടൻ ഫ്രീ ആയപ്പോൾ പറഞ്ഞു ശരി പോവാന്ന് പറഞ്ഞിട്ട് ഇന്നലെ പോയതാണ്. ശരിക്കും പറഞ്ഞാൽ നോവൽ വേറെ സിനിമ വേറെ തന്നെയാണ്. നോവല് കമ്പയർ ചെയ്യാൻ പറ്റില്ല. കാരണം അത് നോവൽ എന്ന് പറയുമ്പോൾ അതിന് എത്ര അധ്യായങ്ങൾ വേണം, എങ്ങനെ വേണം എന്നുള്ളതിനൊരു ലിമിറ്റേഷൻ ഇല്ല. സിനിമയാകുമ്പോൾ അതിൻ്റെതായ ലിമിറ്റേഷൻ ഉണ്ട്, ഡ്യൂറേഷന് ലിമിറ്റേഷൻ ഉണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നോവലിലെ എല്ലാ കാര്യങ്ങളും സിനിമയിലില്ല. ഞാൻ പ്രതീക്ഷിച്ച കുറേ കാര്യങ്ങൾ സിനിമയിൽ ഉണ്ടായിരുന്നില്ല. പക്ഷെ നമുക്ക് സിനിമയിൽ എന്തൊക്കെ അവർക്ക് ചെയ്യാൻ പറ്റും അതിൻ്റെ മാക്സിമം ബ്ലെസ്സി സാറും പൃഥ്വിരാജും, അയ്യോ പറയാണ്ടിരിക്കാൻ പറ്റില്ല കേട്ടോ. എനിക്ക് ആസ് എ പേഴ്സൺ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ് പൃഥ്വിരാജിനെ. എനിക്ക് പൃഥ്വിരാജിൻ്റെ ഇൻ്റർവ്യൂസ് കാണാനും ആസ് എ ഹസ്ബൻഡ് അല്ലെങ്കിൽ ആസ് എ മകൻ, അച്ഛൻ എന്നുള്ള നിലയ്ക്കൊക്കെ എനിക്ക് അദ്ദേഹം പറയുന്ന ഓരോ കാര്യങ്ങളും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഭയങ്കര ഒരു അഡ്മിറേഷനാണ് അദ്ദേഹത്തോട്. അപ്പം ആ ഒരു പക്ഷെ ആക്ടർ എന്നുള്ള നിലയ്ക്ക് എനിക്ക് അങ്ങനെ ഭയങ്കര ഇഷ്ടം അങ്ങനെ എനിക്ക് തോന്നിയിട്ടില്ല. എനിക്കിഷ്ടമാണ്, ഇഷ്ടക്കേടൊന്നുമില്ല. പക്ഷെ ഒരു എനിക്ക് ആസ് എ പേഴ്സൺ ആണ് എനിക്ക് പൃഥ്വിരാജിനെ കൂടുതൽ ഇഷ്ടം ആക്ടറിനേക്കാൾ ഉപരി. പക്ഷെ ഇന്നലെ ആ സിനിമയിൽ കണ്ടപ്പോൾ ഞാൻ ഈ ഇൻ്റർവ്യൂസ് കണ്ടപ്പോൾ തന്നെ എനിക്കൊരു ഐഡിയ ഉണ്ടായിരുന്നു എങ്ങനെയൊക്കെ ആയിരിക്കും. പിന്നെ ഞാൻ പറഞ്ഞില്ലേ എല്ലാം വിടാതെ പിന്തുടർന്ന് ഞാൻ കാണുന്നുണ്ടായിരുന്നു. അങ്ങനെ കണ്ട് സത്യം പറഞ്ഞാൽ നമ്മൾ കണ്ടിറങ്ങി കഴിയുമ്പോൾ നെഞ്ചത്തൊരു ഭാരമാണ്. ശരിക്കും പറഞ്ഞാൽ ഇന്നലെ തന്നെ ഞാൻ റിവ്യൂ എടുത്തിടണം എന്ന് വിചാരിച്ചതാണ്. ഒരുപാട് പേര് റിവ്യൂ ചെയ്യുന്നുണ്ട്. ഇപ്പം എൻ്റെ ഒരു റിവ്യൂ അത്ര വലിയ വാല്യുബിൾ ഒന്നും ആയിരിക്കില്ല. പക്ഷെ എനിക്ക് തന്നെ എൻ്റെ മനസ്സിലുള്ള കാര്യങ്ങളൊന്ന് ഓപ്പൺ അപ്പ് ആവണം എന്ന് തോന്നി. അതുകൊണ്ടാണ് ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പം ഇന്നലെ പക്ഷേ പാച്ചു ഉറങ്ങിയില്ല. കാരണം നമ്മൾ സിനിമയുടെ സമയത്ത് ഉറങ്ങാനായിട്ട് നമ്മൾ ഉച്ചയ്ക്ക് ഉറക്കിയില്ല. ഉച്ചയ്ക്ക് ഉറക്കാത്ത കാരണം സിനിമയുടെ സമയത്ത് ഫുൾ ടൈം അവൻ ഉറങ്ങി. അങ്ങനെ സിനിമ കഴിഞ്ഞൊരു 8:30 ആയപ്പോഴാണ് അവൻ ഉറങ്ങി എണീറ്റത്. 8:30 അല്ല, 9:30 ഒക്കെ ആയി സിനിമ കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങുമ്പോൾ എണീറ്റത്. പിന്നെ അവിടെ നിന്ന് ഉറങ്ങാൻ സമയം എടുക്കുമല്ലോ. അപ്പം ഇന്നലെ എനിക്ക് വീഡിയോ എടുത്തിടാനുള്ള സാഹചര്യം ഉണ്ടായില്ല. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ എടുത്തിടാമെന്ന് വിചാരിച്ചു. പിന്നെ എനിക്കതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഗോകുലിനെയാണ്. ഗോകുലിനെ ഞാൻ ഈ പറഞ്ഞ പോലെ പൃഥ്വിരാജ് ആ ഒരു ഓഡിയോ ലോഞ്ചിൻ്റെ സമയത്ത് പറഞ്ഞപ്പോഴാണ് ഞാൻ നോട്ട് ചെയ്യുന്നത്. അതിനുശേഷം ഗോകുലിൻ്റെയും ഇൻ്റർവ്യൂസും ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ കാണുന്നുണ്ടായിരുന്നു. എനിക്ക് ആ പയ്യനെയും ഭയങ്കര ഇഷ്ടമായി. ഒരു ആദ്യമായിട്ട് ഒരു സിനിമയിൽ അഭിനയിക്കുന്ന ഒരു കുട്ടിയുടെ കയ്യിൽ നിന്ന് കിട്ടാവുന്നതിൽ ഏറ്റവും ബെസ്റ്റ് പെർഫോമൻസും പെർഫോമൻസിനേക്കാൾ ഉപരി ആ ഡെഡിക്കേഷനും എനിക്ക് ആ പയ്യനെ ഭയങ്കര ഇഷ്ടമായി. ആ ഫസ്റ്റ് ആ ഒരു എയർപോർട്ടിൽ വന്ന് ഇറങ്ങുന്ന ആ ഒരു സമയം മുതൽ ഭയങ്കര ഇന്നസെൻ്റ് ആയിട്ടുള്ളൊരു പയ്യൻ, പെട്ടെന്ന് ഒരു 3 വർഷത്തിലൊരു ട്രാൻസിഷൻ, അതൊക്കെ ഒരു ന്യൂ കമർ എന്നുള്ള രീതിയിൽ ആ കുട്ടി അതിഗംഭീരമായിട്ട്. ഇപ്പം ശരിക്കും പറഞ്ഞാൽ പൃഥ്വിരാജിനൊരു കോമ്പറ്റീഷൻ എന്നുള്ള രീതിയിൽ തന്നെയാണ് ആ കുട്ടി ചെയ്തിട്ടുള്ളത്. അതും പിന്നെ ഇബ്രാഹിം ഖാദിരിയിലെ ഓരോ ക്യാരക്ടേഴ്സും അടിപൊളിയായിട്ടുണ്ട്. ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ മിസ് ചെയ്യാണ്ട് കാണാം. പിന്നെ എല്ലാവരും പറയുന്നുണ്ട്, ഇപ്പോൾ ഓസ്കാർ, നാഷണൽ അവാർഡ്സ് ഒക്കെ പറയുന്നുണ്ട്. അപ്പം അറിയില്ല, എന്തായാലും ബ്ലെസ്സി സാർ ഇത്രയും വർഷങ്ങൾ ഹാർഡ് വർക്ക് ചെയ്തതിന് നല്ലൊരു റിസൾട്ട് തന്നെയാണ്. അപ്പോൾ ഇനി അവരുടെ ഒരു ഹാർഡ് വർക്കിന് ഒരു 100% റിസൾട്ട് കൊടുക്കാൻ പറ്റും നമ്മൾ വ്യൂവേഴ്സ് ആണല്ലേ. അപ്പോൾ നമ്മൾ മാക്സിമം കാണുക. വ്യൂവേഴ്സ് നമ്മുടെ കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കാണുക. നിങ്ങൾക്ക് എന്തായാലും അതൊരു വേസ്റ്റ് ഓഫ് ടൈം ആവില്ല. എന്തായാലും നിങ്ങൾക്ക് എന്താ പറയുക, നമുക്ക് മനസ്സിലൊരു, നമുക്ക് ചില സമയത്ത് നമ്മൾ ചെറിയ കാര്യങ്ങൾക്കൊക്കെ ജീവിതം മടുപ്പായിട്ട് തോന്നുമ്പം ഈ സിനിമ കണ്ടാൽ നമുക്ക് കുറേയൊക്കെ ഇൻസ്പിറേഷനായിട്ട് തോന്നും. കാരണം എത്രയോ സാഹചര്യങ്ങളുണ്ടായിരുന്നു ജീവിതം അവസാനിപ്പിക്കാനും അല്ലെങ്കിൽ രക്ഷപ്പെടാൻ ഉള്ള ഒരു ചിന്ത വേണ്ടാന്ന് വെക്കാനൊക്കെ ഒരുപാട് സിറ്റുവേഷൻസ് ഉണ്ടായിട്ടും അത് ഒക്കെ ക്രോസ് ചെയ്ത് നജീബിക്ക വന്ന് ഇപ്പം ദേ സന്തോഷമായിട്ട് ജീവിക്കണു. അപ്പം ഞാൻ ഈ റിയൽ ലൈഫ് നജീബിൻ്റെ ഇൻ്റർവ്യൂസും ഞാൻ കാണാറുണ്ട്. എനിക്കും അദ്ദേഹത്തിനോട് ഭയങ്കര ഒരു റെസ്പെക്റ്റാണ്. കാരണം ഇത്രയൊക്കെ ഒരു എനിക്കറിയില്ല, നമ്മൾ സിനിമയിലെ നമ്മൾ കാണുന്നുണ്ട്, പക്ഷെ ഇതിനേക്കാളും നൂറിരട്ടിയായിരിക്കും അദ്ദേഹം അനുഭവിച്ചിട്ടുണ്ടാവുക. എന്നാലും ഒരു മനുഷ്യൻ ഇത്രയൊക്കെ അനുഭവിച്ചിട്ട് ഇത്രയും സ്ട്രഗിൾ ചെയ്ത് ലൈഫിലേക്ക് വീണ്ടും തിരിച്ചു വരാൻ പറ്റുന്നു എന്ന് പറയുന്നത് എനിക്കറിയില്ല എല്ലാവർക്കും അത് പറ്റുന്നൊരു കാര്യമാണോ എന്നുള്ളത്. അപ്പോൾ എന്തായാലും അദ്ദേഹത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ. അദ്ദേഹത്തിനും ഇപ്പോൾ സാമ്പത്തികമായിട്ടാണെങ്കിലും ജീവിത സാഹചര്യങ്ങളാണെങ്കിലും മെച്ചപ്പെടാനായിട്ട് ഞാനും ആഗ്രഹിക്കുന്നുണ്ട്.
അങ്ങനെ അപ്പോൾ എന്തായാലും ഭയങ്കര സന്തോഷമായി എനിക്ക്. ഇനിയിപ്പോൾ ഞാൻ 2 ദിവസം കഴിയുമ്പോൾ തൃശ്ശൂർ പോവും. അപ്പോൾ വീട്ടിലാരും കണ്ടിട്ടില്ല, മിക്കവാറും ഞാൻ അവരുടെ കൂടെ ഞാൻ ഒന്നും കൂടി കാണാൻ പോകും. ശരിക്കും വൺ ടൈം എക്സ്പീരിയൻസ് ആണ് അത്. തിയേറ്ററിൽ തന്നെ പോയി കാണണം. നമ്മൾ ടിവിയിൽ അല്ലെങ്കിൽ ഫോണിൽ എത്രത്തോളം അത് കണ്ട് കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. കാരണം ആ ഒരു മരുഭൂമിയും അതിൻ്റെ നമ്മുടെ റസൂൽ പൂക്കുട്ടിയുടെ ആ ഒരു ബാക്ക്ഗ്രൗണ്ട് സ്കോറിങ്ങും ആ പാട്ടും ഒക്കെ കൂടി ആ ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് തന്നെയാണ്. ശരിക്കും തിയേറ്ററിൽ ഭയങ്കര പിൻ ഡ്രോപ്പ് സൈലൻസ് ആയിരുന്നു ഉള്ളത്. ഒരാൾ പോലും ഒന്ന് ഡിസ്ട്രാക്റ്റഡ് ആവാണ്ട്, അല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ ഒരാളൊരു ഐസ്ക്രീം കഴിക്കുന്നതോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കഴിക്കുന്നതോ പോലും ഞാൻ കണ്ടില്ല. എല്ലാവരും അത്രയും വളരെയധികം ഇൻവോൾവ് ആയിരുന്നു ആ മൂവിയിൽ. നമുക്ക് ഇൻവോൾവ് ആവണ്ട എന്ന് തോന്നിയാൽ പോലും നമ്മളത് ഇരുന്ന് കണ്ടുപോകും. ആ ഒരു രീതിയിലാണ് ഇത് മേക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ആടുജീവിതത്തിൻ്റെ പിന്നിലുള്ള എല്ലാവർക്കും എന്താ പറയുക, ഒരു ബിഗ് സല്യൂട്ട്. ഇപ്പം മേക്കപ്പ് ആയിക്കോട്ടെ, കോസ്റ്റ്യൂം, പിന്നെ ആർട്ട് ഡിപ്പാർട്ട്മെൻറ്റ്, എല്ലാവർക്കും. കാരണം അതിൽ അവരുടെ കഷ്ടപ്പാട് നമുക്ക് കുറച്ചൊക്കെ ഊഹിക്കാൻ പറ്റും. അപ്പം അങ്ങനെ അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ എന്തായാലും കാണാം കേട്ടോ. ഇന്ന് പിന്നെ വേറെ പ്രത്യേകിച്ച് പരിപാടികൾ ഒന്നുമില്ല. അനുസരിച്ച് വർക്ക് ചെയ്യാൻ കയറിയേക്കാണ്. ഞാൻ മുടി വെട്ടേണ്ട കാര്യം ഞാൻ നേരത്തെ കാണിച്ചു തന്നില്ലേ, അപ്പം ഇന്ന് അതിൻ്റെ ബാക്കി എപ്പിസോഡിന് പോകണം. കാരണം ഇപ്പം മുടി പട്ടി അടിച്ച പോലെ ഇരിക്കുകയാണ് പാച്ചുവിൻ്റെ ബാക്കിൽ. അപ്പം അത് ഒന്ന് ക്ലിയർ ചെയ്യാൻ പോകണം. അവരുടെ അടുത്ത് പറഞ്ഞിട്ടാണ് വന്നിട്ടുള്ളത്, ഇന്ന് വരാമെന്ന് പറഞ്ഞിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം അങ്ങനെ അപ്പം ഞാൻ ഇന്നത്തേക്ക് ലഞ്ചിൻ്റെ പരിപാടിയൊക്കെ ഞാൻ ചെയ്തു കേട്ടോ. കാരണം ഇവിടെ പാച്ചുവിനെ ഞാൻ രാവിലെ തന്നെ സെറ്റാക്കി വേഗം അവൻ എണീക്കുന്നതിന് മുമ്പ് വീട് കൊടുക്കണം എന്ന് വിചാരിച്ചാണ്. അപ്പോൾ അതും പറ്റിയില്ല, ഞാൻ എണീക്കുന്നതിന് മുമ്പ് അവൻ എണീറ്റു. പിന്നെ എല്ലാ പണിയും കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും ഈ സമയമായി, ഉച്ച 12 മണിയായി. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ശരി ലഞ്ചൊക്കെ പ്രിപ്പയർ ചെയ്തതിന് ശേഷം വീഡിയോ എടുത്തിടാമെന്ന് വിചാരിച്ചു. അപ്പം ഇന്നത്തെ സ്പെഷ്യൽ ഇതാ ബീഫ് ഒരു ഡ്രൈ ഫ്രൈ പോലെ ഞാൻ ചെയ്ത് വെച്ചേക്കാണ്. എല്ലാം വളരെ കുറച്ച് കുറച്ചേ ഞാൻ ചെയ്യുള്ളൂ കേട്ടോ, കുറേ ഉണ്ടാക്കി വെച്ചിട്ട് വേസ്റ്റ് ആകണ്ടല്ലോ. പിന്നെ ഇതാ അവിടെ സാമ്പാർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, നല്ല സൂപ്പർ സാമ്പാറാണ് കേട്ടോ എൻ്റെ. പിന്നെ ചോറ് വെക്കണം, ഇത് ഇന്നലത്തെ ചോറാ, അത് തിളപ്പിച്ച് കൂട്ടണം. അപ്പോൾ ചോറ് വെക്കണം. ബാക്കി എല്ലാ പരിപാടികളും കഴിഞ്ഞു, പാച്ചുവിൻ്റെ ഭക്ഷണമൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ അവന് ലഞ്ച് കൊടുത്ത് ഇരുത്തണം, അത്രേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ മിക്കവാറും 2 ദിവസത്തിനുള്ളിൽ നാട്ടിലേക്ക് പോവും. കാരണം പാച്ചുവിന് ശരിക്കും പറഞ്ഞാൽ ഇന്ന് തൊട്ട് അവന് സമ്മർ ക്യാമ്പ് തുടങ്ങി. അപ്പോൾ മൺഡേ തൊട്ട് വിട്ടു തുടങ്ങാമെന്നാണ് ഞാൻ വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ എന്തായാലും മിക്കവാറും ഫ്രൈഡേയോ സാറ്റർഡേ ഒക്കെ ഞങ്ങൾ ഇവിടുന്ന് വണ്ടി കയറും. അപ്പോൾ പോണതിന് മുമ്പ് ആൻസി ചേട്ടന് ജസ്റ്റ് ഇവിടെ ഫുൾ ക്ലീനൊക്കെ ചെയ്ത് കൊടുക്കണം. പിന്നെ 1-2 കറികൾ വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം അത്രയ്ക്കേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ബൈ.